Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് പൂർണ്ണമായും നിങ്ങളോടൊപ്പമുണ്ടാകട്ടെ. ഇന്ന് ദൈവത്തോട് നാം ചോദിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അവിടുന്ന് നൽകും. കർത്താവ് സർവശക്തനാണ്, സൗഖ്യദായകനാണ്. അവിടുന്ന് ജീവന്റെ പ്രകാശമാണ്. അവിടുന്ന് വഴിയും സത്യവും ജീവനുമാണ്. അവിടുന്ന് ആദിയും അന്ത്യവും ആൽഫയും ഒമേഗയുമാണ്. കർത്താവായ ദൈവം ഇന്നത്തെ ദിവസം സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമ്മെ രക്ഷിക്കും. ഇന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും കർത്താവ് ഉത്തരം നൽകുകയും ചെയ്യും. എന്നാൽ നാം അത് സ്വീകരിക്കുവാൻ തക്കവണ്ണം നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുക. അപ്പസ്തോലന്മാർ വരെ കർത്താവായ യേശുക്രിസ്തുവിനോട് ഇപ്രകാരം പറഞ്ഞു, കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അതിനാൽ നാം ഓരോരുത്തരും ഓരോ നിമിഷവും ദൈവത്തിലുള്ള ആഴത്തിലുള്ള വിശ്വാസത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചാൽ അതിന് ഉറപ്പായും മറുപടി ലഭിച്ചിരിക്കും. കർത്താവ് നീതിമാനാണ്. നീതിമാനായ ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ്. അവിടുന്ന് നമ്മെ കഷ്ടപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. അവിടുന്ന് നമ്മുടെ കഷ്ടതകൾ എടുത്തു മാറ്റി നമ്മെ സഹായിക്കുന്നതിനു വേണ്ടി ഇന്ന് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനായി ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും നിങ്ങളുടെ സ്വപ്നങ്ങളെയും സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ. അപ്പോസ്തലന്മാർ കർത്താവിനോട് പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കടുക് മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമീൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. ഇന്ന് പ്രഭാതത്തിൽ നമ്മെ വിളിച്ചുണർത്തിയ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഇന്ന് ഓരോ നിമിഷവും നമ്മോടൊപ്പം ഉണ്ടാകുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ രാത്രിയിൽ ദൈവമായ കർത്താവ് നമുക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ നമ്മെ വിളിച്ചുണർത്തിയ അവിടുത്തെ അനന്തമായ കാരുണ്യത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. കർത്താവ് ഇന്നത്തെ ദിവസം സകല ഉപദ്രവങ്ങളിൽ നിന്നും ദുഷ്ടൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും ദുഷ്ടതയിൽ നിന്നും ശത്രുക്കളുടെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും ഇന്ന് നമ്മെ പൂർണ്ണമായും നമ്മെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. ഇന്ന് നമ്മുടെ ആവശ്യങ്ങളെ ദൈവം സാധിച്ചു തരും എന്ന വിശ്വാസമുണ്ട് എങ്കിൽ ഇന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കൃത്യമായി ഉത്തരം ലഭിച്ചിരിക്കും. ഇന്ന് നിങ്ങളുടെ എല്ലാ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുക, അവരുടെ പഠനത്തെ സമർപ്പിക്കുക, നിങ്ങളുടെ ഓരോരുത്തരുടെയും ആരോഗ്യ പ്രശ്നങ്ങളെ സമർപ്പിക്കുക, രോഗങ്ങളെ സമർപ്പിക്കുക, കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകളെ സമർപ്പിക്കുക, നമുക്കാവശ്യമായ സാമ്പത്തിക ഭദ്രതയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവെ, ഇന്നത്തെ ദിവസം എൻ്റെ കുടുംബത്തിലെ എല്ലാ ആവശ്യങ്ങളും നീ നിവർത്തിച്ചു തരണമേ. എൻ്റെ കുടുംബാംഗങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണമേ. ഇന്ന് ഞങ്ങൾ കുടുംബത്തിൽ ഒന്നിച്ച് സഹോദരി സഹോദരങ്ങൾ, മാതാപിതാക്കൾ ഒന്നിച്ചു കൂടുമ്പോൾ, മക്കൾ ഒന്നിച്ചു കൂടുമ്പോൾ ദൈവമേ, നിന്റെ അത്ഭുത സാന്നിധ്യം എൻ്റെ കുടുംബത്തിലുണ്ടാകണമേ. എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അപകടത്തിൽ നിന്നും ഇന്ന് എൻ്റെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും രക്ഷിക്കണമേ. അങ്ങ് ദാനമായി നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ വസ്തുവകകളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മക്കളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങൾക്ക് കടുകുമണിയോളമുള്ള വിശ്വാസം എങ്കിലും ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, ഇത് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ പറയുമ്പോൾ ഉടനടി ദൈവത്തിൻ്റെ ശക്തി അതിൽ വ്യാപരിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ വിശ്വാസത്തെ നീ വർദ്ധിപ്പിച്ചു തരണമേ. കർത്താവെ, ശിഷ്യന്മാർ അങ്ങയോട് പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥന ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, അങ്ങ് ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ കർത്താവായ യേശുവാണ്. ഈ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങൾ ഉച്ചത്തിൽ അങ്ങയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ കാരുണ്യവും വിശ്വസ്തതയും ഞങ്ങളോടൊപ്പമുണ്ടായി അങ്ങ് ഞങ്ങളുടെ നിലവിളിക്ക് ഉത്തരം നൽകണമേ. കർത്താവെ, ശത്രുക്കളുടെ മുൻപിൽ ശിരസ്സുയർത്തി നിൽക്കുവാൻ അവിടുന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കണമേ. ജീവന്റെ ദൈവമായ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ രക്ഷാശിലയും ഞങ്ങളുടെ അഭയകേന്ദ്രവുമാണ്. ദൈവമേ, അങ്ങ് ദൈവമായുള്ള മനുഷ്യൻ എത്രയോ ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണ്. അതിനാൽ ഇന്നത്തെ ദിവസം അങ്ങയെ ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി ഞങ്ങൾ ഏറ്റുപറയുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ കുടുംബത്തിലെ രക്ഷകനും നാഥനുമായി ദൈവമായ കർത്താവെ, ഇന്ന് അങ്ങ് വാഴണമേ. എൻ്റെ കുടുംബത്തിൽ കുറവുകളുള്ളതെല്ലാം നിറവുകളാക്കി മാറ്റുവാൻ അങ്ങയുടെ പരിശുദ്ധമായ അത്ഭുതങ്ങൾ ഇന്ന് എൻ്റെ കുടുംബത്തിൽ നിറവേറ്റണമേ. കാനായിലെ കല്യാണ വിരുന്നിൽ അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യം അവരെ അപമാനത്തിൽ നിന്ന് ബഹുമാനത്തിലേക്ക് നയിച്ചതുപോലെ, കുറവുകളിൽ നിന്ന് മഹത്വത്തിലേക്ക് നയിച്ചതുപോലെ, നിറവുകളിലേക്ക് സമൃദ്ധിയിലേക്ക് നയിച്ചതുപോലെ ഇന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനുമുള്ള ആത്മീയവും ഭൗതികവുമായ കുറവുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുവാൻ കർത്താവായ യേശുവേ, ദാവീദിൻ്റെ പുത്രനായ കർത്താവായ യേശുവേ, ഞങ്ങളുടെ മേൽ കനിവ് തോന്നണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ നീ തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്കാവശ്യമായ ക്ഷമയും ധൈര്യവും ആത്മസംയമനവും സമാധാനവും സന്തോഷവും സ്നേഹവും ആനന്ദവും നൽകി ഞങ്ങളെ ഇന്ന് ശക്തിപ്പെടുത്തണമേ. യാതൊരു ദുഷ്ടശക്തികളും ഞങ്ങളെ തകർക്കുവാൻ അവിടെ നിന്ന് അനുവദിക്കല്ലേ. ഇന്നത്തെ ഞങ്ങളുടെ പോക്കിലും വരവിലും അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യമുണ്ടായി എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും എല്ലാ പൈശാചിക പീഡനങ്ങളിൽ നിന്നും മഹാമാരിയിൽ നിന്നും രോഗപീഠകളിൽ നിന്നും കർത്താവെ ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളിലും ദൈവകൃപ നിറയുവാൻ ഞങ്ങളെ ഇന്ന് അവിടുത്തെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ ഞങ്ങൾ ആ അനുഗ്രഹങ്ങൾ വാങ്ങിക്കുന്നതിന്, ഞങ്ങളെ തന്നെ യോഗ്യരാക്കുന്നതിന് അങ്ങയിലുള്ള ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ കൃപ കടാക്ഷങ്ങൾക്ക് ഞങ്ങൾ ഓരോരുത്തരും പാത്രരാകുവാൻ നിങ്ങൾ ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങൾക്ക് തുണയാകുകയും സഹായിക്കുകയും ചെയ്യട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുകയും ആശ്വസിപ്പിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ. ദൈവമായ കർത്താവിൻ്റെ വിജയകരമായ വലതുകരം ഇന്ന് നിങ്ങളോടൊപ്പം പ്രവർത്തിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.